എത്രയെത്ര മുഅ്മിനീങ്ങളാണ് മദനീയം കേട്ടുകൊണ്ടുണ്ടായിരുന്ന ഒരു ഉമ്മ, ഒരു സഹോദരി. ആ സഹോദരി മദനീയം പരിപാടി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അതേ തന്നെ നിസ്കാരപ്പായയിലിരുന്ന് വെളുത്ത വസ്ത്രം ധരിച്ച് ആ നിസ്കാരപ്പായയിലിരുന്ന് മദനീയത്തിൽ പങ്കെടുത്തിട്ട് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ആ പായയിൽ നിന്ന് എഴുന്നേൽക്കാറുള്ളൂ. അങ്ങനെയുള്ള കർണാടകയിലെ ഒരു പ്രിയപ്പെട്ട സഹോദരി മാഷാ അല്ലാഹ് മരണപ്പെട്ടത് അതുപോലെ ആ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട്, നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട്, ആ വെള്ള വസ്ത്രവും ധരിച്ചുകൊണ്ടാണ് അവര് മരിക്കുമ്പോ അവരുടെ മുഖത്ത് എന്തൊരു പ്രകാശമായിരുന്നു, എന്തൊരു പുഞ്ചിരിയായിരുന്നു. കഴിഞ്ഞ ദിവസം അതേ കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരിക്കടുത്തുള്ള ഒരു സഹോദരി ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നതാണ് ഒരു പരിപാടിക്ക് വേണ്ടി പങ്കെടുക്കാൻ. ആ സഹോദരി തിരിച്ചു പോകാൻ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്തിരുന്നു. പക്ഷേ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനുള്ള തീരുമാനത്തിന് പകരം അള്ളാഹുവിന്റെ തീരുമാനം ഖബറിലേക്കുള്ള യാത്രക്ക് വേണ്ടിയാണ്. ആ സഹോദരിയുടെ മരണം കണ്ട സഹോദരിമാര്, മുഖം കണ്ടവര് പറയുകയാണ്, എന്തൊരു പുഞ്ചിരിക്കുന്ന മുഖമാണ്, എന്തൊരു ആനന്ദമുള്ള മുഖമാണ്, എന്തൊരു ചന്തമുള്ള മുഖമാണ്, ആ മുഖത്ത് എന്തൊരു പ്രശോഭിതമാണ്, എന്തൊരു പ്രകാശമാണ്. ദിക്റും സ്വലാത്തും ഖുർആനും ചൊല്ലി ജീവിച്ച സഹോദരിയാണ്. വെറുതെ സമയം കളയല്ല, സിനിമ കണ്ട് കിടന്നുറങ്ങല്ല. മദനീയമെന്ന മഹത്തായ മജ്ലിസ് അൽഹംദുലില്ലാ ഇശാ മഗ്രിബിന്റെ ഇടയിൽ തന്നെ നമ്മൾ ആരംഭിക്കുന്നത് ആ സിനിമ കാണുന്നത്, ആ സീരിയൽ കാണുന്നത് ഒഴിവാകാൻ വേണ്ടിയാണ്. അൽഹംദുലില്ലാ എത്ര എത്ര ആളുകളാണ് സിനിമ വേണ്ട, സീരിയൽ വേണ്ട എന്ന് പറഞ്ഞ് ഇശാ മഗ്രിബിന്റെ ഇടയിൽ അവർ ഖുർആൻ ഓതുകയാണ്, അവർ യാസീൻ ഓതുകയാണ്, അവർ ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നു. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ലണ്ടനിൽ ചെന്നപ്പോ മാഷാ അല്ലാഹ് അവിടെയുള്ളൊരു ചെറുപ്പക്കാരൻ വന്ന് വല്ലാതെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. മിനിറ്റുകൾ നീണ്ടു. ഞാൻ ചോദിച്ചു, ഇത്രമാത്രം നിങ്ങളെ സന്തോഷിപ്പിച്ച ആ ഘടകം എന്താണ്? പറഞ്ഞു, ഉസ്താദേ, എന്റെ ഭാര്യ എന്റെ വീട്ടിൽ, ലണ്ടനിലുള്ള വീട്ടിൽ അവർക്ക് വേറെ പണിയൊന്നുമില്ല, എല്ലാ സമയവും സിനിമയും സീരിയലും. ഇപ്പോൾ ആ സഹോദരി ലണ്ടനിൽ നിന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടാകും. ഒരു ദിവസം പോലും ഒഴിവാക്കാറില്ല.
എല്ലാ ദിവസവും സിനിമയും സീരിയലും, ഇതല്ലാത്ത ഒന്ന് ജീവിതത്തിൽ ഒന്ന് വേറെയില്ല. മക്കളെ നോക്കണില്ല, എനിക്ക് നല്ലൊരു ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നില്ല. വലിയ വിഷമത്തിലായി. കൊറോണ വന്നു, മരണങ്ങൾ അടിക്കടി സംഭവിക്കാൻ തുടങ്ങി. ഓരോ നാടുകളിലും മരണങ്ങൾ കൂടി വരാൻ തുടങ്ങി. ഈ ഘട്ടത്തിൽ ആണ് നമ്മുടെ മദനീയം എന്ന പരിപാടി ആരംഭിച്ചത്. ദിക്റില്ല, സ്വലാത്തിന്റെ മജ്ലിസുകളില്ല, പള്ളിയിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയില്ല, ഒരു സംവിധാനങ്ങളുമില്ല. എല്ലാവരും വീട്ടിന്റെ ഉള്ളിൽ അടച്ചൊതുങ്ങി കഴിയുകയാണ്. പുറത്തിറങ്ങാൻ പേടിയാണ്. പുറത്തിറങ്ങിയാൽ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. മരണങ്ങൾ അടിക്കടി നടക്കുകയാണ്. അമേരിക്കയിൽ മരണങ്ങൾ വർദ്ധിക്കുകയാണ്, ഇന്ത്യയിൽ മരണങ്ങൾ വർദ്ധിക്കുന്നു, കേരളത്തിൽ മരണങ്ങൾ അടിക്കടി സംഭവിക്കുകയാണ്. എല്ലാവരും പേടിച്ചു പോയൊരു സമയം. ആ സമയത്ത് അവരുടെ മനസ്സിനുള്ള സമാധാനം, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കണോ, ശാന്തി ലഭിക്കണോ, അതിനുള്ള പരിഹാരമാണ് അള്ളാഹുവിനെ അനുസ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക, ദിക്ർ ചൊല്ലുന്ന ഒരു ഖൽബുണ്ടാവുക. അതിനു വേണ്ടിയാണ് മദനീയം ആരംഭിച്ചത്. അൽഹംദുലില്ലാ. ഈ ചെറുപ്പക്കാരൻ പറയാണ്, ഉസ്താദേ, എന്റെ ഭാര്യയിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഞാൻ പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ വലിയ സ്ക്രീനുള്ള TV തകർന്നു കിടക്കുകയാണ്. ഇനി എനിക്കിത് ആവശ്യമില്ല. ഞാൻ ചോദിച്ചു, പെണ്ണെ, എന്ത് പറ്റി നിനക്ക്? എന്റെ കൽബിന് മാറ്റമുണ്ടായിട്ടുണ്ട്. ഇനി എനിക്ക് സിനിമ വേണ്ട, എനിക്ക് സീരിയൽ വേണ്ട, എനിക്ക് വൃത്തികേട് വേണ്ട. ഇനി മുതൽ എനിക്ക് ദിക്റും സ്വലാത്തും ഞാൻ ചൊല്ലി ജീവിച്ചു കൊള്ളാം. എന്റെ ഭാര്യ നന്നായി ഉസ്താദേ, ദിക്റും സ്വലാത്തും ചൊല്ലാതെ ഇന്ന് അവൾക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരൻ എന്നെ പിടിച്ച് പൊട്ടി പൊട്ടി കരയുകയാണ്. മാഷാ അല്ലാഹ്, എന്റെ മക്കളെ നോക്കാൻ ഇപ്പോൾ അവൾക്ക് സമയമുണ്ട്, എനിക്ക് നല്ല ഭക്ഷണമുണ്ടാക്കി തരുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ എൻ്റെ ദാമ്പത്യ ജീവിതത്തിന്റെ സൗന്ദര്യം അറിഞ്ഞത്. മുഅ്മിനീങ്ങളെ, നൈമിഷികമായ ജീവിതമാണ്, ഇന്നല്ലെങ്കിൽ നാളെ റബ്ബിലേക്ക് യാത്ര പോകേണ്ട ജീവിതമാണ്. ഇവിടെ ഒരാളും ശാശ്വതമായി ജീവിച്ചിട്ടില്ല, ഒരു അടിച്ചുപൊളിയും ഇവിടെ നിലനിന്നിട്ടില്ല. എല്ലാവരും മടങ്ങേണ്ട സമയമാകുമ്പോ മടങ്ങേണ്ടവരാണ്. ആ മടക്കം നന്നാകണം, ആ അവസാന സമയം നന്നാകണം. ഉറക്കെ ചൊല്ലണേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.